Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് സീരിയസ് ആയിട്ടുള്ളൊരു മാറ്റർ സംസാരിക്കാനാണ് എത്തിയിട്ടുള്ളത്. നമ്മൾ കണ്ണൂർ കൂത്തുപറമ്പിൽ ശ്രീനന്ദ എന്ന് പറയുന്ന ഒരു 18 വയസ്സുകാരിയുടെ ദാരുണാന്ത്യം നമ്മൾ കണ്ടു. അശാസ്ത്രീയമായ Diet മൂലമാണ് ആ കുട്ടിയുടെ മരണം സംഭവിച്ചതെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കുട്ടിക്ക് ഉണ്ടായിരുന്നത് അനോറക്സിയ നെർവോസ എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയായിരുന്നു. സ്വന്തം തടി കൂടുമോ എന്നുള്ള ഒരു ആകുലത അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു പേടി കാരണം കുട്ടി ഫുഡ് കഴിക്കാതിരിക്കുകയും അതുമൂലം കുട്ടിക്ക് അസുഖങ്ങൾ ഉണ്ടാവുകയും ചെയ്യുകയാണ് ചെയ്തത്. എന്നാൽ ഈ കുട്ടി ഫുഡ് കഴിക്കാതിരിക്കുന്നതും ഇങ്ങനെ ഒരു രോഗാവസ്ഥയിലേക്ക് പോയതുമൊന്നും വീട്ടുകാർ അറിയാൻ വൈകിപ്പോയി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ Diet എടുക്കുമ്പോൾ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു Diet നമ്മൾ എടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു ഡയറ്റീഷ്യനെ കണ്ട് നമ്മൾ നമ്മുടെ ശരീരത്തിന് പറ്റിയ ഡയറ്റും അതുപോലെ തന്നെ വ്യായാമങ്ങളും ചെയ്യാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ കുട്ടി, ഈ ശ്രീനന്ദ എന്ന് പറയുന്ന കുട്ടി അതിരാവിലെ എഴുന്നേറ്റ് അതികഠിനമായിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്തിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ രാവിലെയുള്ള ഫുഡ് കുട്ടി ഒഴിവാക്കുമായിരുന്നു. അതുപോലെ തന്നെ കുട്ടിക്ക് വീട്ടുകാർ കൊടുത്തുവിട്ടിരുന്ന ഫുഡ് പൂർണ്ണമായി കഴിച്ചിരുന്നില്ല എന്നൊക്കെയാണ് കിട്ടുന്ന ന്യൂസ്. അപ്പോൾ കുട്ടിയുടെ ഈ രോഗാവസ്ഥ കുട്ടിയുടെ ജീവൻ എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ആരും പരീക്ഷിക്കാതിരിക്കുക. നമുക്ക് ഈ ഓൺലൈൻ മീഡിയകളിലൊക്കെ കാണാൻ സാധിക്കുന്നതാണ് ഡയറ്റും കാര്യങ്ങളും വ്യായാമങ്ങളും ഒക്കെ. പക്ഷെ അതൊന്നും നമ്മൾ Follow ചെയ്യണമെങ്കിൽ അതിൻ്റെതായ രീതിയിൽ നമ്മൾ ഒരു ഡയറ്റീഷ്യനെ അല്ലെങ്കിൽ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം നമ്മളത് Follow ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് നമ്മുടെ ജീവനാണ് നഷ്ടപ്പെടുന്നത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആ ശ്രീനന്ദ എന്ന് പറയുന്ന കുട്ടിയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു തെറ്റ് നിങ്ങൾ ചെയ്യാതിരിക്കുക. നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലുമായിട്ടുണ്ടാവും ഇതുപോലെ ഫുഡ് കഴിക്കാതെ ശരീരം നോക്കുന്നത്. അപ്പോൾ തടി വെക്കുന്നതോ തടി കുറയുന്നതോ അതുപോലെ തന്നെ വെളുപ്പോ കറുപ്പോ അല്ല സൗന്ദര്യം എന്ന് മനസ്സിലാക്കുക. നല്ല കാര്യങ്ങൾ Follow ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.